ഏവർക്കും സ്മാർട്ട് PSCയിലേക്ക് സ്വാഗതം. ഓണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ വീഡിയോ ആണ്. നല്ലൊരു ഗ്യാപ്പ് ഇപ്പോൾ ആയിട്ടുണ്ട് വീഡിയോ ചെയ്യാതായിട്ട്. പക്ഷെ നിങ്ങൾക്ക് പഠിക്കാനുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ട് കേട്ടോ. പ്ലേലിസ്റ്റുകൾ പരിശോധിച്ചാൽ മതിയാവും. ഓക്കെ, അപ്പോൾ ഈ ഒരു ഗ്യാപ്പ് വന്നത് വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ ഒരു ആപ്പ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അത് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്തേക്കാം, നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം അതിലെ കോഴ്സുകളൊക്കെ. അത് മാത്രമല്ല, നമ്മൾ ഇന്നൊരു പുതിയ സീരീസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. അതായത് അസിസ്റ്റന്റ് സെയിൽസ്മാൻ പരീക്ഷയ്ക്ക് മുമ്പായിട്ട് നമ്മൾ ചെയ്തിരുന്ന ഒരു ഷോർട്ട് വീഡിയോ സീരീസ് ഉണ്ട്. അത് കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആയതായിരുന്നു. അത് 10 മിനിറ്റ് 15 മിനിറ്റ് സീരീസ്. അപ്പം പുതുതായിട്ട് നമ്മൾ തുടങ്ങുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ new SCERT series ആണ്. അതായത് പുതിയ SCERTയിലെ ഇതുപോലത്തെ കുറേ പ്രധാനപ്പെട്ട പോർഷൻസ് ഉണ്ട്. അപ്പോൾ അത് നമുക്ക് ഓരോ ഷോർട്ട് വീഡിയോ ആയിട്ട് എന്ത് ചെയ്യാം, പഠിക്കാം. അപ്പോൾ ഈ എടുക്കുന്ന ഈ ഷോർട്ട് വീഡിയോയുടെ SCERT cuttings നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലഭിക്കും. അത് നമ്മുടെ ആപ്പിൽ ഫ്രീ മെറ്റീരിയൽസിൽ SCERT എന്ന് പറയുന്നത് ന്യൂ SCERT എന്ന് പറയുന്ന ഫോൾഡർ ഉണ്ടാവും. അവിടെ കയറി നിങ്ങൾ ചെക്ക് ചെയ്താൽ മതിയാവും. ആപ്പിൻ്റെ ലിങ്ക് ഫസ്റ്റ് കമന്റിൽ ഞാൻ പിൻ ചെയ്തേക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആരംഭിക്കുകയാണ്. ഇന്ന് പഠിക്കുന്നത് ബയോമോളിക്യൂൾസ് എന്ന് പറയുന്ന ഒരു പോർഷനാണ്. സിമ്പിളാണ്, പക്ഷേ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ നോക്കിയ ബയോമോളിക്യൂൾസ് എന്ന് പറയുന്ന പോർഷനെ കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. കാർബോഹൈഡ്രേറ്റുകൾ, ലിപ്പിഡുകൾ, പ്രോട്ടീനുകൾ, ന്യൂക്ലിക് ആസിഡുകൾ. എന്താണ് ബയോമോളിക്യൂൾസ് എന്ന് കേട്ടാൽ നമുക്ക് മലയാളത്തിൽ അതിനെ ജൈവ തന്മാത്രകൾ എന്ന് പറയും കേട്ടോ. ജൈവ തന്മാത്രകൾ എന്ന് പറയുന്നതാണ് എന്ത് കുട്ടികളെ? ജൈവ തന്മാത്രകൾ എന്ന് പറയുന്നതാണ് ബയോമോളിക്യൂൾസ്. അത് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള, നമ്മുടെ ശരീരത്തിന്റെ പല പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഘടകങ്ങളെ നമ്മൾ പറയുന്ന പേരാണ് ബയോമോളിക്യൂൾസ്. നിങ്ങൾ നോക്കിയേ, കാർബോഹൈഡ്രേറ്റുകൾ, അതിന്റെ മലയാള ടേം നിങ്ങൾക്ക് അറിയായിരിക്കും. കാർബോഹൈഡ്രേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധാന്യകമാണ് അല്ലേ? ധാന്യകമാണ്. കാർബോഹൈഡ്രേറ്റ് എന്ന് പറഞ്ഞാൽ ധാന്യകമാണ്. അതുപോലെ ലിപ്പിഡുകൾ എന്ന് പറഞ്ഞാൽ, നമുക്ക് ലിപ്പിഡുകൾ എന്ന് പറഞ്ഞാൽ കൊഴുപ്പുകളുമായി ബന്ധപ്പെട്ടതാണ്. കൊഴുപ്പുകളുമായി ബന്ധപ്പെട്ടതാണ് എന്ന് പറയുന്നത് ലിപ്പിഡുകൾ എന്ന് പറയുന്നത്. പ്രോട്ടീനുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മാംസ്യമാണ്. പ്രോട്ടീനുകൾ എന്ന് പറഞ്ഞാൽ എന്താണ് കുട്ടികളെ? അത് മാംസ്യമാണ്. അതുപോലെ ന്യൂക്ലിക് ആസിഡ്, ന്യൂക്ലിക് ആസിഡ് അത് നമുക്ക് എന്താണ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ന്യൂക്ലിക് ആസിഡ് നമുക്ക് നോക്കുമ്പോൾ കാണാൻ കഴിയും, DNAയും RNAയും ന്യൂക്ലിക് ആസിഡുകളാണ്. ഈ DNAയിലെ NAയും RNAയിലെ NAയും എന്താണ് സൂചിപ്പിക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ അത് സൂചിപ്പിക്കുന്നത് ന്യൂക്ലിക് ആസിഡ് എന്ന ടേമിനെയാണ് എന്ത് ചെയ്യുന്ന കുട്ടികളെ സൂചിപ്പിക്കുന്നത്. മനസ്സിലായ ഇത്രയും കാര്യങ്ങൾ ഇനി ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക. അപ്പൊ നമുക്കിവിടെ ഈ എന്തിന്റെ ക്ലാസിഫിക്കേഷൻ, ബയോമോളിക്യൂൾസിന്റെ ക്ലാസിഫിക്കേഷൻ കാർബോഹൈഡ്രേറ്റുകൾ, ലിപ്പിഡുകൾ, പ്രോട്ടീനുകൾ, ന്യൂക്ലിക് ആസിഡുകൾ എങ്ങനെ നാലെണ്ണം പറയുന്നുണ്ട്. ഇനി നിങ്ങൾ നോക്കാൻ നിങ്ങൾക്ക് മനസ്സിലാവും, ഇവ ഓരോന്നിനും വീണ്ടും ക്ലാസിഫിക്കേഷൻ വരുന്നുണ്ട്. കാർബോഹൈഡ്രേറ്റുകൾക്ക് ക്ലാസിഫിക്കേഷൻ നിങ്ങൾ നോക്കിയേ, glucose, fructose, sucrose, starch, cellulose. അപ്പൊ ഇതാണ് കാർബോഹൈഡ്രേറ്റുകളുടെ ക്ലാസിഫിക്കേഷൻ. എന്തൊക്കെയാണ്? Glucose, fructose, sucrose, starch, cellulose. ഇനി ഇവയുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേട്ടോണേ. ഇവിടെ ഗ്ലൂക്കോസുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം ഞാൻ പറഞ്ഞുതരാം. രക്തത്തിലെ പഞ്ചസാര, നമ്മുടെ രക്തത്തിലുള്ള പഞ്ചസാര ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ അത് ഗ്ലൂക്കോസ് ആണ്. രക്തത്തിലെ പഞ്ചസാര ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ അത് ഗ്ലൂക്കോസ് ആണ്. അപ്പൊ രക്തത്തിലെ പഞ്ചസാര ഏതെന്ന് കേട്ടാൽ ഏതാ കുട്ടികളെ? ഗ്ലൂക്കോസ് ആണ്.
ഫ്രക്ടോസ്. ഫ്രക്ടോസ് പഴങ്ങളിലെ, അതായത് ഫ്രൂട്ട്സിലെ പഞ്ചസാര ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ അത് ഫ്രക്ടോസ് ആണ് കേട്ടോ. പഴങ്ങളിലെ അല്ലെങ്കിൽ ഫ്രൂട്ട്സിലെ പഞ്ചസാര ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ അത് ഫ്രക്ടോസ് ആണ്. അടുത്ത് സൂക്രോസ് നോക്കിയേ, സൂക്രോസ് നോക്കിയേ കുട്ടികളെ. സൂക്രോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരിമ്പിലെ പഞ്ചസാര, കരിമ്പിലെ പഞ്ചസാര. അതുപോലെ തന്നെ നമ്മൾ ഡെയിലി യൂസിന് നമ്മുടെ ചായ കുടിക്കുമ്പോഴും നമ്മൾ പലഹാരങ്ങൾ ഉണ്ടാക്കുമ്പോഴൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന പഞ്ചസാര ഉണ്ടല്ലോ, അത് ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ അതും സൂക്രോസ് ആണ്. അപ്പം നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന പഞ്ചസാര ഏതെന്ന് കേട്ടാലും ഏതാ കുട്ടികളെ? സൂക്രോസ് ആണ്. അപ്പൊ കരിമ്പിലെ പഞ്ചസാര ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ സൂക്രോസ് ആണ്. നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന പഞ്ചസാര ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ സൂക്രോസ് ആണ്. അതുപോലെ തന്നെ ടേബിൾ ഷുഗർ എന്നറിയപ്പെടുന്നത്, ടേബിൾ ഷുഗർ എന്നറിയപ്പെടുന്നത്, ടേബിൾ ഷുഗർ എന്നറിയപ്പെടുന്നത് ഏതാ കുട്ടികളെ? സൂക്രോസ് ആണ് ടേബിൾ ഷുഗർ എന്നറിയപ്പെടുന്നത്. അടുത്ത സ്റ്റാർച്ച്. സ്റ്റാർച്ചിന്റെ മലയാളം എന്തെന്നറിയോ? സ്റ്റാർച്ചിന്റെ മലയാളമാണ് അന്നജം. എന്താ കുട്ടികളെ? അന്നജം. സ്റ്റാർച്ചിന്റെ മലയാളം എന്താണ്? അന്നജം എന്നാണ് സ്റ്റാർച്ചിന്റെ മലയാളം. അടുത്ത് സെല്ലുലോസ്. സെല്ലുലോസ് എന്താണെന്ന് അറിയോടാ? സെല്ലുലോസ് എന്താണെന്ന് അറിയാവോ? സെല്ലുലോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ പറയുന്ന നാരുകളുണ്ടല്ലോ, നാരുകൾ, അതായത് ഫൈബറുകൾ, ആ ഇനത്തിൽപ്പെട്ട കാർബോഹൈഡ്രേറ്റ് ആണ് എന്ന് പറയുന്നത് സെല്ലുലോസ്. ഈ സെല്ലുലോസിനെ ദഹിപ്പിക്കാനുള്ള കഴിവ് നമ്മുടെ ശരീരത്തിന് ഇല്ല. അത് മുമ്പ് പരീക്ഷ ചോദിച്ചിട്ടുണ്ട്, താഴെ പറയുന്നതിൽ ഏത് ധാന്യിക വിഭാഗമാണ് നമ്മുടെ ശരീരത്തിന് ദഹിപ്പിക്കാൻ കഴിയാത്തതെന്ന്. അപ്പൊ അതിന്റെ ആൻസർ ഏതാണ് കുട്ടികളെ? സെല്ലുലോസ് ആണ്. നമ്മുടെ ശരീരത്തിന് ദഹിപ്പിക്കാൻ കഴിയാത്ത ധാന്യിക വിഭാഗം ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ അത് സെല്ലുലോസ് ആണ്. അപ്പം ഈ പറഞ്ഞ പോയിന്റ്സ് നിങ്ങൾ ഒന്നുകൂടെ നോക്കിയേ, ഇമ്പോർട്ടന്റ് ആയതുകൊണ്ടാണ് റിപ്പീറ്റേഷൻ പറയുന്നത്. രക്തത്തിലെ പഞ്ചസാര ഗ്ലൂക്കോസ്, പഴങ്ങളിലെ പഞ്ചസാര ഫ്രക്ടോസ്, കരിമ്പിലെ അല്ലെങ്കിൽ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന പഞ്ചസാര അല്ലെങ്കിൽ ടേബിൾ ഷുഗർ ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ അത് സൂക്രോസ്. അതുപോലെ തന്നെ അന്നജത്തിന്റെ പേരാണ് സ്റ്റാർച്ച്, അല്ലെ? അന്നജത്തിന്റെ സയന്റിഫിക് നെയിമാണ് സ്റ്റാർച്ച്. സെല്ലുലോസ് എന്ന് പറഞ്ഞാൽ നാല് വിഭാഗത്തിൽപ്പെട്ട കാർബോഹൈഡ്രേറ്റ് ആണ്. ഇതിനെ ദഹിപ്പിക്കാനുള്ള കഴിവ് ആർക്കില്ല? നമ്മുടെ ശരീരത്തിന് ഇല്ല. ഓക്കെ, അപ്പൊ അത്രയുമാണ് കാർബോഹൈഡ്രേറ്റുമായി ബന്ധപ്പെട്ട് പറയുന്ന കാര്യങ്ങൾ. അതൊക്കെ ചോദ്യമായി വന്നിട്ടുള്ളതാണ്, വീണ്ടും വരാൻ ചാൻസ് ഉള്ളതുമാണ്. ഓക്കെ, നോക്കിയിരിക്കുക. ഇനി ലിപ്പിഡുകൾ നോക്കിയാൽ ലിപ്പിഡുകൾക്ക് രണ്ട് ക്ലാസിഫിക്കേഷൻ എന്ന് പറയുന്നത്, ഒന്ന് കൊഴുപ്പ്, രണ്ട് എണ്ണ. അപ്പൊ കൊഴുപ്പുകളും എണ്ണകളുമാണ് ഏതിൽ വരുന്നത്? ലിപ്പിഡുകളിൽ വരുന്നത്. കൊഴുപ്പുകൾ അതുപോലെ എണ്ണകൾ, ഈ രണ്ട് കാര്യങ്ങളാണ് ലിപ്പിഡ് എന്ന കാറ്റഗറിയിൽ വരുന്നത്. അടുത്ത് പ്രോട്ടീനുകൾ. ഇവിടെയാണ് നിങ്ങൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. പ്രോട്ടീനുകൾ, എൻസൈമുകൾ, ഹോർമോണുകൾ, ആന്റിബോഡികൾ. അതായത് എൻസൈമുകൾ പ്രോട്ടീനാണ്, ഹോർമോണുകൾ പ്രോട്ടീനാണ്, ആന്റിബോഡികൾ പ്രോട്ടീനാണ്. എൻസൈമുകൾ പ്രോട്ടീനാണ്, ഹോർമോണുകൾ പ്രോട്ടീനാണ്, ആന്റിബോഡികൾ പ്രോട്ടീനാണ്. അപ്പൊ നമുക്ക് ചോദിക്കും, സ്റ്റേറ്റ്മെന്റ് ആയിട്ടൊക്കെ ചോദിക്കും, താഴെ പറയുന്നതിൽ ഏതാണ് പ്രോട്ടീനായി വരുന്നത്, അല്ലെങ്കിൽ ആന്റിബോഡികൾ പ്രോട്ടീനാണ്, ശരിയോ തെറ്റോ, ആ രീതിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ചോദ്യം വരും. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ ഏതൊക്കെയാ? എൻസൈമുകൾ, ഹോർമോണുകൾ, ആന്റിബോഡികൾ, ഇവയെല്ലാം എന്താണ്? പ്രോട്ടീനുകളാണ്. അതുപോലെ DNAയും RNAയും എന്താ കുട്ടികളെ? അത് ന്യൂക്ലിക് ആസിഡുകളാണ് അല്ലേ? DNAയും RNAയും എന്താണെന്ന് കേട്ട് കഴിഞ്ഞാൽ അത് ന്യൂക്ലിക് ആസിഡുകളാണ്. DNA എന്ന് വെച്ചാൽ deoxy ribo nucleic acid, RNA എന്ന് വെച്ച് കഴിഞ്ഞാൽ റൈബോ ന്യൂക്ലിക് ആസിഡ്. ഇനി ഇതിൽ നമുക്ക് എൻസൈമുകളും ഹോർമോണുകളും നമുക്ക് പഠിക്കാനുണ്ട്. അത് വേറെ SCERT കട്ടിങ്ങിൽ നമ്മൾ പഠിക്കും. ഞാൻ നിങ്ങൾക്ക് ഇന്നിപ്പം ആന്റിബോഡിയും കൂടെ ഞാൻ നിങ്ങൾക്ക് ഈ ഒരു പോർഷനിൽ ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പറഞ്ഞുതരാം. എന്താണ് ആന്റിബോഡി എന്ന് പറഞ്ഞുതരാം. പിള്ളേരെ ശ്രദ്ധിച്ച് കേട്ടോണം ഞാൻ പറയുന്നത്. വേറെ കളർ എടുക്കാം. നമ്മുടെ ശരീരത്തിലേക്ക് വന്നിട്ട് നമ്മുടെ ശരീരത്തിന്റെ രോഗപ്രതിരോധ സംവിധാനത്തെ, നമ്മുടെ ശരീരത്തിന്റെ രോഗപ്രതിരോധ സംവിധാനത്തെ ഉത്തേജിപ്പിക്കുന്ന, രോഗപ്രതിരോധ സംവിധാനത്തെ ഉത്തേജിപ്പിക്കുന്ന അന്യവസ്തുക്കളായ പ്രോട്ടീനുകളെ നമ്മൾ വിളിക്കുന്ന പേരാണ് ആന്റിജൻ. എന്താ കുട്ടികളെ? ആന്റിജൻ, ആന്റിജൻ, ആന്റിജൻ എന്തെന്ന് പറയും? ആന്റിജൻ എന്ന് പറയും. അതായത് നമ്മുടെ ശരീരത്തിലേക്ക് വന്നതിന് ശേഷം നമ്മുടെ ശരീരത്തിലെ രോഗപ്രതിരോധ സംവിധാനങ്ങളെ ഉത്തേജിപ്പിക്കുന്ന ഒരു കൂട്ടം അന്യവസ്തുക്കളെ വിളിക്കുന്ന, അന്യവസ്തുക്കളായ പ്രോട്ടീനുകളെ വിളിക്കുന്ന പേരാണ് എന്ത് കുട്ടികളെ? ആന്റിജൻ. എന്താണ് ആന്റിജൻ? ഈ ആന്റിജനുകൾക്കെതിരെ പ്രവർത്തിക്കുന്ന ശരീരത്തിലെ പ്രോട്ടീനുകളാണ് ആന്റിബോഡി. ആന്റിജനുകൾക്കെതിരെ പ്രവർത്തിക്കുന്ന ശരീരത്തിലെ പ്രോട്ടീനുകളാണ് ആന്റിബോഡി. ആന്റിജനുകൾക്കെതിരെ പ്രവർത്തിക്കുന്ന ശരീരത്തിലെ പ്രോട്ടീനാണ് ഏത് കുട്ടികളെ? ആന്റിബോഡി. അപ്പൊ അതും കൂടെ നിങ്ങളൊന്ന് ഓർത്തിരിക്കുക. ഒന്നുകൂടെ പറയണോ ആന്റിജൻ? ഒന്നുകൂടെ പറഞ്ഞുതരാം. ശരീരത്തിലേക്ക് വന്ന് നമ്മുടെ രോഗപ്രതിരോധ ശേഷിയെ അല്ലെങ്കിൽ സംവിധാനത്തെ ഉത്തേജിപ്പിക്കുന്ന അന്യവസ്തുക്കളായിട്ടുള്ള പ്രോട്ടീനുകളെ നമ്മൾ എന്ത് പറയും? ആന്റിജൻ എന്ന് പറയും. ആന്റിജനുകൾക്കെതിരെ പ്രവർത്തിക്കുന്ന പ്രോട്ടീനുകളാണ്, നമ്മുടെ ശരീരത്തിലുള്ള പ്രോട്ടീനുകളാണ് ആന്റിബോഡികൾ. നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഈ ആന്റിബോഡി എന്താണെന്നൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കും. ഓക്കെ, അപ്പൊ ഈ ഒരു SCERT കട്ടിങ്സുമായി ബന്ധപ്പെട്ട് ഞാൻ പഠിപ്പിച്ച എല്ലാ കാര്യങ്ങളും മനസ്സിലായോ? മനസ്സിലായെങ്കിൽ അതിവിടെ കമന്റിൽ പറയുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.